അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികളോട് പറയുന്ന സ്വഹാബ, അള്ളാഹിന് ഏറ്റവും ഇഷ്ടമുള്ളതാരോടെന്നറിയോ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതാരോടെന്നറിയോ? സ്വഹാബത്ത് പറയുന്നു, അല്ലാഹു റസൂലു അഅലം. അള്ളാഹുവേ, പടച്ചവനെ അറിയില്ല നബിയേ. അള്ളാന്റെ റസൂല് പറയുന്ന സ്വഹാബ, അത് അള്ളാഹുവേ പാപം ചെയ്തവരോടാ, തെറ്റ് ചെയ്യുന്നവരോട് അള്ളാഹിന് വല്ലാത്ത ഇഷ്ടമാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. സ്വഹാബത്ത് ചോദിക്കുന്ന, നബിയേ എന്താണ് തങ്ങളെ പറയുക, വിശദീകരിക്കുക. പാപം ചെയ്യരുതേ, തെറ്റ് ചെയ്യരുതേ എന്ന് അള്ളാന്റെ റസൂലല്ലേ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരിക. തെറ്റ് ചെയ്യുന്നവരോട് അള്ളാഹിന് വലിയ ഇഷ്ടമാണെന്ന് പറയാൻ കാരണം എന്താ? അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂല് പറയുന്ന സ്വഹാബ, ഒരു പാപം ചെയ്യുകയാ, സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട് ഒരു മനുഷ്യൻ തെറ്റ് ചെയ്യുകയാണ്. ദുനിയാവിന്റെ തൊലിപ്പുറത്ത് മനുഷ്യനാണല്ലോ. അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് എന്താ? ഖുലിഖൽ ഇൻസാനു ളഈഫാ. മനുഷ്യനെ പടച്ചത് ബലഹീനരായിട്ടാ. അതുകൊണ്ട് തെറ്റുകൾ സംഭവിച്ചു പോകാം. ഒരു തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചു പോയാ അള്ളാഹുവേ അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് തൗബ ചെയ്ത് മടങ്ങുന്ന മനുഷ്യനുണ്ടോ? അവനോട് വല്ലാത്ത ഇഷ്ടമാണ് അള്ളാഹുവിനെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ എത്ര ഹറാമുകളാ കണ്ടുപോയത്, എത്ര ഹറാമുകളാ കേട്ടുപോയത്. ഹറാമിയത്തിന്റെ ജീവിതത്തിലേക്കാ നമ്മൾ എത്തി നിൽക്കുന്നത്. ഇന്നലെ കണ്ട ഹറാമുകളുടെ കണക്കെത്രയാ? ഇന്ന് കണ്ട ഹറാമുകളുടെ കണക്കെത്രയാ? അള്ളാഹുവേ കണക്കില്ല, കണക്കില്ല. അള്ളാഹുവേ ഞങ്ങൾക്ക് പാപമോചനം തരണയല്ല. ഈ പരിശുദ്ധമായ റമദാനിന്റെ റഹ്മത്തിന്റെ പത്തിന് വിട പറയുകയാണ്. ബദറിൻ തീരത്തിലൂടെ റമദാൻ പ്രഭാഷണം കേൾക്കാൻ ഓടി വന്നവര് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്തിനോട് പറയുന്ന, യാ സ്വഹാബ, നിങ്ങൾക്ക് ഞാനൊരു ദിക്ർ പഠിപ്പിച്ചു തരാ, നിങ്ങൾക്ക് ഞാനൊരു ദിക്ർ പഠിപ്പിച്ചു തരാ. ആരെങ്കിലും അത് ദിവസവും നൂറ് വട്ടം പാരായണം ചെയ്താ, അള്ളാഹുവേ പടച്ചവനെ നൂറ് വട്ടം നിങ്ങളത് പാരായണം ചെയ്താ, അള്ളാന്റെ റസൂല് പറയുന്നു, നിങ്ങൾ നൂറ് അടിമകളെ മോചിപ്പിച്ച കൂലി കിട്ടുകയാ, നൂറടിമകളെ കൂലി മോചിപ്പിച്ച കൂലി കിട്ടുകയാണ്. മാത്രമല്ല നൂറ് നന്മകൾ രേഖപ്പെടുത്തുകയാണ്. അള്ളാഹുവേ, ഇത് റമളാൻ മാസമാണല്ലോ, ഒന്നിന് പത്തിരട്ടി കിട്ടുന്ന മാസമാ, പത്തിന് നൂറിരട്ടി കിട്ടുന്ന മാസമാ, നൂറിരട്ടിക്ക് പതിനായിരങ്ങളുടെ പ്രതിഫലം കിട്ടുന്ന മാസമാ. നബി തങ്ങൾ പറയുന്നു, ഒരു വട്ടം ചൊല്ലിയാ നൂറ് വട്ടം ഒരു ദിവസം നിങ്ങൾ ചൊല്ലിയാ നൂറ് നന്മകൾ രേഖപ്പെടുത്തുകയാ, നൂറ് തിന്മകൾ മാച്ചു കളയുകയാണ്. അള്ളാഹുവേ, ഒരു ദിവസം നിങ്ങൾ നൂറ് വട്ടം ചൊല്ലിയാ അൽഹംദുലില്ലാ നിങ്ങൾ നൂറ് തെറ്റുകൾ അള്ളാഹു മായ്ച്ചു കളയുകയാ. അള്ളാഹുവേ, മാത്രമല്ല രാവിലെ നൂറ് വട്ടം നിങ്ങൾ ചൊല്ലിയാ മഗ്‌രിബ് നമസ്കാരം വരെ പിശാച് നിങ്ങളടുത്ത് വരൂല.
മഗ്‌രിബ് കഴിഞ്ഞാൽ നിങ്ങൾ ചൊല്ലിയ സുബഹി വരെ ഇബ്ലീസ് നിങ്ങളെ ചതിക്കൂല. ഇബ്ലീസിന്റെ കവചം തീർക്കുന്ന, തെറ്റുകൾ നിന്ന് അകറ്റിക്കളയുന്ന, മുഖം പ്രകാശിപ്പിക്കുന്ന, കൽബ് പ്രകാശിപ്പിക്കുന്ന, ഈമാൻ വർദ്ധിപ്പിക്കുന്ന അത്ഭുതകരമായൊരു ദുആയുണ്ട്, ഒരു ദിക്റുണ്ട് സ്വഹാബ. അള്ളാഹിന്റെ റസൂലിനോട് സ്വഹാബത്ത് പറയുന്ന, നബിയെ പഠിപ്പിച്ചു തരിക. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, നമുക്കറിയാം ഉസ്താദേ, നമ്മളെ ചൊല്ലുന്നവരാ, എന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്തിയതാ, എന്നാലും ഒന്ന് ഉണർത്തിയതാ. മടി കാണിക്കണ്ട, പിശുക്ക് കാണിക്കണ്ട. അള്ളാഹുവേ, നിങ്ങൾ സമയം കണ്ടെത്തിയിട്ടാണെങ്കിലും വളരെ തുച്ഛമായ സമയം മതിയല്ലോ. രാവിലെ ഒരു നൂറ് ചൊല്ലുവോ, വൈകുന്നേരം ഒരു നൂറ് ചൊല്ലുവോ? നബി തങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥനയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ മറ്റൊരാളില്ല, വഹ്ദഹു ലാ ശരീക ല, അവന് പങ്കുകാരില്ല, ലഹുൽ മുൽക്ക്, അവനാണ് അധികാരമല്ലാ, വലഹുൽ ഹംദ്, സർവസ്തുതിയും അവനാണ് റബ്ബേ, വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാത്തിനും കഴിവുള്ള നാഥ, നിന്നിലേക്ക് സർവ്വതും സമർപ്പിക്കുന്നു അല്ലാ. ഈ ഒരു ദിക്റുണ്ടല്ലോ, ഈ ഒരു ദുആയുണ്ടല്ലോ, ദിവസം നൂറ് വട്ടം നിങ്ങൾ പതിവാക്കണം ഉമ്മ. ഇന്നത്തെ സമ്മാനമാ മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന്റെ ദിവസത്തില് പാവങ്ങളെ പുറത്തു തരാൻ കഴിയുന്ന, സ്വർഗത്തിലേക്ക് നിങ്ങളെ വലിച്ചെടുപ്പിക്കുന്ന മാസ്മരിക പവറുള്ള ദിക്റ. ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറുമല്ലോ, ബുദ്ധിമുട്ടുകൾ മാറുമല്ലോ, എല്ലാ ദുരിതങ്ങളും മാറുമല്ലോ, ഈമാന് വർദ്ധിക്കുകയാ. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങളുടെ വലിയ കൂമ്പാരമാണ് ദിക്റെന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവേ, ദിക്റിലായി, അള്ളാഹ് സ്വലാത്തിലായി ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിയിക്ക, ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ പൊരുത്തം നീ തരണേ അല്ലാ. അള്ളാഹു ഭാഗ്യം തരട്ടെ. നമ്മൾ അമൽ ചെയ്യുക, അള്ളാഹു ഭാഗ്യം തരട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആയിലേക്ക് കടക്കുന്നു. അള്ളാഹു.